എന്താണ് CSF Rhinorrhea അഥവാ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് Rhinorrhea? നമ്മുടെ തലച്ചോറിനെ ചുറ്റിയിരിക്കുന്ന ആവരണങ്ങൾക്കിടയിൽ തലച്ചോറിൻ്റെ സുരക്ഷയ്ക്കായി ഒരു തരം ഫ്ലൂയിഡ് ഉണ്ട്. അതിനാണ് CSF അല്ലെങ്കിൽ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. ഇത് വളരെ ടൈറ്റായ ഒരു കാവിറ്റിക്കുള്ളിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറം ലോകവുമായി ആ ഫ്ലൂയിഡിന് ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. അത് പല രോഗികൾക്കും അത് മൂക്ക് വഴി പുറത്തേക്ക് ഇങ്ങനെ ഒഴുകുന്ന ഒരു അസുഖം വരാറുണ്ട്. അതിനാണ് CSF Rhinorrhea എന്ന് പറയും. ഇതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ഇതിൻ്റെ അർത്ഥം, ഈ CSF പുറത്തേക്ക് വരുന്നുണ്ട് എന്നതിൻ്റെ അർത്ഥം നമ്മുടെ തലച്ചോറുമായി പുറം ലോകത്തിന് ഒരു കണക്ഷൻ, യൂഷ്വലി ഒരു തരത്തിലുള്ള ഒരു ബന്ധവുമില്ലാതെ വളരെ സ്റ്റെറൈലായി അണുവിമുക്തമായ ഒരു സ്ഥലത്താണ് നമ്മുടെ തലച്ചോറും അതിനെ അനുബന്ധിച്ചുള്ള കാര്യങ്ങളും ഇരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷൻ വരാനും അത് മെനിഞ്ചൈറ്റിസ് തുടങ്ങി വളരെ സീരിയസ് ആയി പ്രശ്നങ്ങളിലേക്ക് മാറാനുമുള്ള സാധ്യതയുള്ളതിനാൽ തന്നെ പലപ്പോഴും അത് അണുവിമുക്തമായ ഒരു ഏരിയ, ഒരു രീതിയിലാണ് നമ്മുടെ ശരീരം തലച്ചോറിനെയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയും വെച്ചിരിക്കുന്നത്. ഈ CSF Rhinorrhea എന്നുള്ളൊരു കണ്ടീഷൻ, അത് ആ തലച്ചോറിൻ്റെ ചുറ്റിയിരിക്കുന്ന ഫ്ലൂയിഡ് പുറത്തേക്ക് പോകുന്നു എന്നതിലുപരി തലച്ചോറിൻ്റെ അണുവിമുക്തത എന്ന ആ ഒരു പ്രോപ്പർട്ടി അത് ബ്രീച്ചായി എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. അതുകൊണ്ട് തന്നെ കാരണം കണ്ടെത്തി ഈ ഒരു കണക്ഷൻ നമ്മൾ അടക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. ഈ മെനിഞ്ചൈറ്റിസ് തുടങ്ങി ഈ മസ്തിഷ്ക ജ്വരം തുടങ്ങി വളരെ സീരിയസ് ആയ പല പ്രശ്നങ്ങളും തടയുന്നതിന് വേണ്ടി പലപ്പോഴും വളരെ എക്സ്റ്റെൻസീവായി നമ്മുടെ തലയോട്ടിയൊക്കെ തുറന്ന് ഒരു ന്യൂറോ സർജിക്കൽ പ്രൊസീജിയർ വഴി ഇത് അടക്കേണ്ടി വരാറുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് വളരെ ചെറിയ അല്ലെങ്കിൽ ചെറിയ തോതിലുള്ള CSF Rhinorrhea ഒക്കെ നമുക്ക് മൂക്ക് വഴി എൻഡോസ്കോപ്പ് വഴി നമ്മുടെ തലയോട്ടി തുറക്കാതെ തന്നെ അടക്കുവാനുള്ള മാർഗം ഇന്ന് അവൈലബിൾ ആണ്. രണ്ടോ മൂന്നോ ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം പലപ്പോഴും നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിലേക്ക് മടങ്ങാവുന്നതുമാണ്. വളരെ സീരിയസ് ആയ ഒരു പ്രശ്നം നമുക്കിന്ന് അത് അങ്ങനെ വളരെ സങ്കീർണമല്ലാത്ത ഒരു പ്രൊസീജിയറിലൂടെ നമുക്കിന്ന് endoscopic CSF rhinorrhoea leak repair എന്ന ഒരു പ്രൊസീജിയറിലൂടെ നമുക്ക് ചെയ്യാവുന്നതാണ്.